Biblion Channel ഇലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം 32 വാക്യങ്ങൾ. ചോദ്യം 2. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം കാണാതായ ആടിൻ്റെ ഉപമ. ചോദ്യം 3. ആരെല്ലാം യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു എന്നാണ് 15:1 പറയുന്നത്? ഉത്തരം ചുങ്കക്കാരും പാപികളുമെല്ലാം. ചോദ്യം 4. 15:1 അനുസരിച്ച് ചുങ്കക്കാരും പാപികളുമെല്ലാം എന്തിനു വേണ്ടിയാണ് യേശുവിൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നത്? ഉത്തരം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ. ചോദ്യം 5. ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. 15:2 അനുസരിച്ച് ആരെല്ലാമാണ് ഇങ്ങനെ പിറുപിറുത്തത്? ഉത്തരം ഫരിസേയരും നിയമജ്ഞരും. ചോദ്യം 6. യേശു ആരെ സ്വീകരിക്കുകയും ആരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു എന്നാണ് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തത്? ഉത്തരം പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ചോദ്യം 7. 15:4 അനുസരിച്ച് യേശു പറഞ്ഞ ഉപമയിലൂടെ അവൻ ചോദിച്ചത് എന്ത്? ഉത്തരം നിങ്ങളിലാരാണ് തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്? ചോദ്യം 8. എത്ര ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്നാണ് പറയുന്നത്? ഉത്തരം 100 ആടുകൾ ഉണ്ടായിരിക്കെ. ചോദ്യം 9. തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും എവിടെ വിട്ടിട്ട് എന്നാണ് പറയുന്നത്? ഉത്തരം മരുഭൂമിയിൽ വിട്ടിട്ട്. ചോദ്യം 10. തനിക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അവയിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് ഏതിനെ കണ്ടുകിട്ടുവോളം എന്നാണ് പറയുന്നത്? ഉത്തരം നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം. ചോദ്യം 11. നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു എന്നാണ് 15:5 പറയുന്നത്? ഉത്തരം സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. ചോദ്യം 12. വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയുന്നത് എന്ത്?
ഉത്തരം: നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. ചോദ്യം 13. നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് ആരെയൊക്കെ വിളിച്ചുകൂട്ടിയാണ് പറയുന്നത്? ഉത്തരം: കൂട്ടുകാരെയും അയൽവാസികളെയും. ചോദ്യം 14. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ ആരെക്കുറിച്ചാണ് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. ചോദ്യം 15. ആരെക്കുറിച്ച് എന്നതിനേക്കാളാണ് അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ. ചോദ്യം 16. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെയാണ് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: സ്വർഗത്തിൽ. ചോദ്യം 17. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: കാണാതായ നാണയത്തിൻ്റെ ഉപമ. ചോദ്യം 18. 15:8 അനുസരിച്ച് യേശു ചോദിച്ചത് എന്ത്? ഉത്തരം: ഏത് സ്ത്രീയാണ് തനിക്ക് 10 നാണയം ഉണ്ടായിരിക്കെ അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി വീട് അടിച്ചുവാരി അത് കണ്ടുകിട്ടുവോളം ഉത്സാഹത്തോടെ അന്വേഷിക്കാത്തത്? ചോദ്യം 19. തനിക്ക് എത്ര നാണയം ഉണ്ടായിരിക്കെ അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്നാണ് 15:8 പറയുന്നത്? ഉത്തരം: 10 നാണയം. ചോദ്യം 20. 10 നാണയം ഉണ്ടായിരിക്കെ അതിൽ എത്ര നഷ്ടപ്പെട്ടാൽ എന്നാണ് പറയുന്നത്? ഉത്തരം: ഒന്ന് നഷ്ടപ്പെട്ടാൽ. ചോദ്യം 21. 10 നാണയം ഉണ്ടായിരിക്കെ അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ എങ്ങനെയെല്ലാമാണ് അത് കണ്ടുകിട്ടുവോളം ഉത്സാഹത്തോടെ അന്വേഷിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം: വിളക്ക് കൊളുത്തി വീട് അടിച്ചുവാരി. ചോദ്യം 22. നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയുന്നത് എന്ത്? ഉത്തരം: എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടുകിട്ടിയിരിക്കുന്നു. ചോദ്യം 23. എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് ആരെയെല്ലാം വിളിച്ചുകൂട്ടിയാണ് അവൾ പറയുന്നത്? ഉത്തരം: കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി.
ചോദ്യം 24. എന്റെ എന്ത് വീണ്ടു കിട്ടിയിരിക്കുന്നു എന്നാണ് അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയുന്നത്? ഉത്തരം: നഷ്ടപ്പെട്ട നാണയം വീണ്ടുകിട്ടിയിരിക്കുന്നു. ചോദ്യം 25. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ആരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് 15:10 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ. ചോദ്യം 26. 15:10 അനുസരിച്ച് ആരെക്കുറിച്ചാണ് ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകുന്നത്? ഉത്തരം: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്. ചോദ്യം 27. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: ധൂർത്തപുത്രന്റെ ഉപമ. ചോദ്യം 28. ഒരു മനുഷ്യന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു എന്നാണ് 15:11 അനുസരിച്ച് യേശു പറഞ്ഞത്? ഉത്തരം: 2 പുത്രന്മാർ. ചോദ്യം 29. 15:12 അനുസരിച്ച് ഇളയവൻ പിതാവിനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: പിതാവേ, സ്വത്തിൽ എന്റെ ഓഹരി എനിക്ക് തരിക. ചോദ്യം 30. പിതാവേ, സ്വത്തിൽ എന്റെ ഓഹരി എനിക്ക് തരിക എന്ന് ഇളയവൻ പറഞ്ഞപ്പോൾ പിതാവ് ചെയ്തത് എന്ത്? ഉത്തരം: അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ചോദ്യം 31. പിതാവ് സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഏറെ താമസിയാതെ ഇളയ മകൻ ചെയ്തത് എന്തെല്ലാം? ഉത്തരം: ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. ചോദ്യം 32. ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് എവിടേക്ക് പോയി എന്നാണ് 15:13 പറയുന്നത്? ഉത്തരം: ദൂരദേശത്തേക്ക് പോയി. ചോദ്യം 33. ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി എങ്ങനെ സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് 15:13 പറയുന്നത്? ഉത്തരം: ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. ചോദ്യം 34. ഇളയ മകൻ എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്തെല്ലാം? ഉത്തരം: ആ ദേശത്ത് ഒരു കഠിനക്ഷാമം ഉണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. ചോദ്യം 35. ഇളയ മകൻ എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് എന്ത് ഉണ്ടായി എന്നാണ് 15:14 പറയുന്നത്? ഉത്തരം: ഒരു കഠിനക്ഷാമം.
ചോദ്യം 36. ഇളയ മകൻ എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിനക്ഷാമം ഉണ്ടാവുകയും അവൻ എന്താവുകയും ചെയ്തു എന്നാണ് പറയുന്നത്? ഉത്തരം: ഞെരുക്കത്തിലാവുകയും ചെയ്തു. ചോദ്യം 37. അവൻ എല്ലാം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് ഒരു കഠിനക്ഷാമം ഉണ്ടാവുകയും ഞെരുക്കത്തിലാവുകയും ചെയ്തപ്പോൾ അവൻ ചെയ്തത് എന്ത്? ഉത്തരം: ആ ദേശത്തെ ഒരു പൗരന്റെ അടുത്ത് അഭയം തേടി. ചോദ്യം 38. അവൻ ആ ദേശത്തെ ഒരു പൗരന്റെ അടുത്ത് അഭയം തേടിയപ്പോൾ അയാൾ ചെയ്തത് എന്ത്? ഉത്തരം: അയാൾ അവനെ പന്നികളെ മേയിക്കാൻ വയലിലേക്കയച്ചു. ചോദ്യം 39. എന്തുകൊണ്ട് വയറു നിറയ്ക്കാൻ അവൻ ആശിച്ചു എന്നാണ് 15-16-ൽ പറയുന്നത്? ഉത്തരം: പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട്. ചോദ്യം 40. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ അവൻ ആശിച്ചു. പക്ഷേ സംഭവിച്ചത് എന്ത്? ഉത്തരം: പക്ഷേ ആരും അവന് കൊടുത്തില്ല. ചോദ്യം 41. പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറു നിറയ്ക്കാൻ അവൻ ആശിച്ചു. പക്ഷേ ആരും അവന് കൊടുത്തില്ല. അപ്പോൾ അവന് എന്തുണ്ടായി എന്നാണ് 15-17-ൽ പറയുന്നത്? ഉത്തരം: സുബോധമുണ്ടായി. ചോദ്യം 42. അവന് സുബോധമുണ്ടായപ്പോൾ അവൻ പറഞ്ഞത് എന്ത്? ഉത്തരം: എന്റെ പിതാവിന്റെ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, ഞാനോ ഇവിടെ വിശന്നു മരിക്കുന്നു. ചോദ്യം 44. ഞാൻ എഴുന്നേറ്റ് ആരുടെ അടുത്തേക്ക് പോകും എന്നാണ് അവൻ പറഞ്ഞത്? ഉത്തരം: എന്റെ പിതാവിന്റെ അടുത്തേക്ക്. ചോദ്യം 45. പിതാവേ, എന്തിനെതിരായും ആരുടെ മുമ്പിലും ഞാൻ പാപം ചെയ്തു എന്ന് ഞാൻ അവനോട് പറയും എന്നാണ് പറഞ്ഞത്? ഉത്തരം: സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു എന്ന്. ചോദ്യം 46. എന്തിന് ഞാൻ ഇനി യോഗ്യനല്ല എന്ന് പറയും എന്നാണ് പറഞ്ഞത്? ഉത്തരം: നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ. ചോദ്യം 47. ആരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ എന്ന് പറയും എന്നാണ് പറഞ്ഞത്? ഉത്തരം: നിന്റെ ദാസരിൽ ഒരുവനായി.
ചോദ്യം 48. 15:20 അനുസരിച്ച് അവൻ ചെയ്തത് എന്ത്? ഉത്തരം: അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ചോദ്യം 49. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. എപ്പോഴാണ് പിതാവ് അവനെ കണ്ടത്? ഉത്തരം: ദൂരെ വെച്ചു തന്നെ പിതാവ് അവനെ കണ്ടു. ചോദ്യം 50. ദൂരെ വെച്ചു തന്നെ അവനെ കണ്ട പിതാവ് ചെയ്തത് എന്തെല്ലാം? ഉത്തരം: അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ചോദ്യം 51. പിതാവേ, എന്തിനെതിരായും ആരുടെ മുമ്പിലും ഞാൻ പാപം ചെയ്തു എന്നാണ് മകൻ പറഞ്ഞത്? ഉത്തരം: സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും. ചോദ്യം 52. എന്തിന് ഞാൻ ഇനി യോഗ്യനല്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം: നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല എന്ന്. ചോദ്യം 53. 15:21 എന്ത് എന്നുകൂടിയാണ് ചില കയ്യെഴുത്തുപ്രതികളിൽ കാണുന്നത്? ഉത്തരം: നിന്റെ കൂലിവേലക്കാരിൽ ഒരുത്തനെ പോലെ എന്നോട് വർത്തിക്കണമേ എന്നുകൂടി. ചോദ്യം 54. ഉടനെ എന്ത് കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ എന്നാണ് പിതാവ് തൻ്റെ ദാസരോട് പറഞ്ഞത്? ഉത്തരം: മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന്. ചോദ്യം 55. ഇവൻ്റെ കയ്യിൽ എന്തും കാലിൽ എന്തും അണിയിക്കുവിൻ എന്നാണ് പിതാവ് പറഞ്ഞത്? ഉത്തരം: കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ എന്ന്. ചോദ്യം 56. എന്തിനെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം എന്നാണ് പറഞ്ഞത്? ഉത്തരം: കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ എന്ന്. ചോദ്യം 57. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് എന്തു ചെയ്യാം എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. ചോദ്യം 58. എൻ്റെ ഈ മകൻ ആരായിരുന്നു എന്നാണ് 15:24 അനുസരിച്ച് പിതാവ് പറഞ്ഞത്? ഉത്തരം: മൃതനായിരുന്നു. ചോദ്യം 59. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും എന്തു ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു എന്ന്. ചോദ്യം 60. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഇപ്പോൾ വീണ്ടുകിട്ടിയിരിക്കുന്നു.
ചോദ്യം 61. അവർ എന്ത് ചെയ്യാൻ തുടങ്ങി എന്നാണ് 15:24 പറയുന്നത്? ഉത്തരം: ആഹ്ലാദിക്കാൻ തുടങ്ങി. ചോദ്യം 62. അവൻ്റെ മൂത്ത മകൻ എവിടെയായിരുന്നു എന്നാണ് 15:25 പറയുന്നത്? ഉത്തരം: വയലിലായിരുന്നു. ചോദ്യം 63. അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് എന്തിൻ്റെയെല്ലാം ശബ്ദം കേട്ടു എന്നാണ് 15:25 പറയുന്നത്? ഉത്തരം: സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും. ചോദ്യം 64. വയലിലായിരുന്ന മൂത്ത മകൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേട്ടപ്പോൾ അവൻ ചെയ്തത് എന്ത്? ഉത്തരം: ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. ചോദ്യം 65. മൂത്ത മകൻ വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കിയപ്പോൾ വേലക്കാരൻ പറഞ്ഞത് എന്ത്? ഉത്തരം: നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു. അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. ചോദ്യം 66. നിന്റെ ആര് തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് വേലക്കാരൻ മൂത്ത മകനോട് പറഞ്ഞത്? ഉത്തരം: സഹോദരൻ. ചോദ്യം 67. അവനെ എങ്ങനെ തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. ചോദ്യം 68. അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട് നിന്റെ പിതാവ് എന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. ചോദ്യം 69. 15:28 അനുസരിച്ച് മൂത്ത മകൻ ചെയ്തത് എന്ത്? ഉത്തരം: അവൻ കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ചു. ചോദ്യം 70. അവൻ കോപിച്ച് അകത്തു കയറാൻ വിസമ്മതിച്ചപ്പോൾ പിതാവ് പുറത്തു വന്ന് ചെയ്തത് എന്ത്? ഉത്തരം: അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. ചോദ്യം 71. എത്ര വർഷമായി ഞാൻ നിനക്ക് എന്ത് ചെയ്യുന്നു എന്നാണ് മൂത്ത മകൻ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം: ദാസ്യവേല ചെയ്യുന്നു. ചോദ്യം 72. ഒരിക്കലും നിന്റെ എന്ത് ഞാൻ ലംഘിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം: കൽപ്പന. ചോദ്യം 73. എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ എന്തുപോലും നീ എനിക്ക് തന്നില്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരു ആട്ടിൻകുട്ടിയെപ്പോലും. ചോദ്യം 74. ആരോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ എന്നാണ് പറഞ്ഞത്?
ഉത്തരം: വേശ്യകളോട് കൂട്ടുചേർന്ന്. ചോദ്യം 75. വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ എന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. ചോദ്യം 76. മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എന്ത് നിന്റേതാണ് എന്നാണ് 15:31 അനുസരിച്ച് പിതാവ് മൂത്ത മകനോട് പറഞ്ഞത്? ഉത്തരം: എനിക്കുള്ളതെല്ലാം നിന്റേതാണ് എന്ന്. ചോദ്യം 77. ഇപ്പോൾ നമ്മൾ എന്തു വേണം എന്നാണ് 15:32 അനുസരിച്ച് പിതാവ് പറഞ്ഞത്? ഉത്തരം: ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം. ചോദ്യം 78. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം, കാരണമെന്ത്? ഉത്തരം: എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. ചോദ്യം 79. ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം, എന്തെന്നാൽ നിന്റെ ഈ സഹോദരൻ ആരായിരുന്നു എന്നാണ് 15:32-ൽ പറയുന്നത്? ഉത്തരം: മൃതനായിരുന്നു. ചോദ്യം 80. നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: ജീവിക്കുന്നു. ചോദ്യം 81. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: കണ്ടുകിട്ടിയിരിക്കുന്നു. ചോദ്യം 82. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1, 2 വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: ലൂക്ക 5-ാം അധ്യായം 29, 30 വാക്യങ്ങൾ, ലൂക്ക 19:7. ചോദ്യം 83. ലൂക്ക 15:12-ന് സമാനമായ വചനഭാഗം ഏത്? ഉത്തരം: നിയമാവർത്തനം 21-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 84. ലൂക്ക 15:24-ന് സമാനമായ വചനഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: 1 തിമോഥെയോസ് 5:6, എഫേസോസ് 2:1.